പ്രൊഫസർ STANELY SEBASTIN, മണിപ്പൂരിലെ ഗോത്രവിഭാഗ കലാപം ഉയർത്തിക്കാട്ടി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഡോക്ടർ സരിൻ.
ആ പ്രയോഗം ആ പ്രയോഗം ഒരു മിനിറ്റ് അനിൽ, അദ്ദേഹത്തിന്റെ ആ പ്രയോഗം അവിടെ ഒന്ന് ഖണ്ഡിക്കാതെ പോകുന്നത് ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ്. അനിൽ സമയം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
യെസ് യെസ് തരാം, ഞാൻ എന്തായാലും വരാം സരിൻ, താങ്കളിലേക്ക് ഞാൻ വരും. ഓക്കെ, ഞാൻ വരാം സരിൻ, വരാം.
അനിൽ, അപ്പൊ മൗണ്ട് മൗണ്ട് ബാറ്റണ് മൗണ്ട് ബാറ്റണ് ചെയ്തു കൊടുത്ത പണത്തിന്റെ പേര് അദ്ദേഹം പറഞ്ഞു.
ഒരു മിനിറ്റ്. നമ്മുടെ ഒരു നമ്മുടെ നമ്മുടെ ചർച്ചയിൽ ഒരു അതിഥി കൂടി പങ്കെടുക്കുന്നുണ്ട്, അദ്ദേഹത്തിലേക്ക് കൂടി ഞാനൊന്ന് പോയിക്കൊള്ളട്ടെ പ്ലീസ്.
അദ്ദേഹത്തിന്റെ
ആ ഡോ പ്രൊഫസർ STANELY SEBASTIN, അപ്പോൾ ആ ആ കലാപം ഉയർത്തിക്കാട്ടി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിച്ചവ മാത്രമല്ല, നാർക്കോട്ടിക് ജിഹാദ് എന്നൊരു പരാമർശം നടത്തിയപ്പോൾ പാലാ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടവർ ഇപ്പോൾ മൗനത്തിലാണ്.
ഓക്കെ ഓക്കെ.
എന്തുകൊണ്ട് മൗനം ഭജിക്കുന്നു അവർ?
അല്ല, ഇതില് ആദ്യമായിട്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന സീനിയർ ആയിട്ടുള്ള സന്യാസിമാരിൽ ഒരാളാണ്. ഒരു അച്ഛനോ മെത്രാനോ മാർപ്പാപ്പയോ ഒക്കെ ഒരാളാകുന്നത് ലേറ്ററാണ്. അദ്ദേഹം സന്യാസം അക്സെപ്റ്റ് ചെയ്ത് സഭയിൽ പുരോഹിതനായി, അത് കഴിഞ്ഞ് പടിപടിയായിട്ട് ഉയർന്നാണ് മാർപ്പാപ്പയാകുന്നത്. അപ്പൊ അതേ അതുപോലെ തന്നെ ഇന്ന് ലോകത്തെ നൂറ്റമ്പത് കോടി ഇന്ത്യൻ ജനതയെ നയിക്കുന്ന സന്യാസിയാണ് മോഡിജി. അതായത് ലോകത്തിലെ വലിയൊരു വിഭാഗം, മൂന്ന് ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ക്രിസ്ത്യാനികളുടെ തലവനാണ് സന്യാസിയായിട്ടുള്ള ഫ്രാൻസിസ് പാപ്പ. അതുപോലെ തന്നെ നൂറ്റമ്പത് കോടി ജനങ്ങളുടെ നേതാവാണ് മോഡിജി. ഇവര് രണ്ടുപേര് കണ്ടുമുട്ടുമ്പം അവര് സന്തോഷത്തോടെയും കാര്യങ്ങൾ എന്താ അന്താരാഷ്ട്ര കാര്യങ്ങൾ പങ്കുവെക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ. ഇതിനു മുമ്പും അവർ മോഡിജി റോമിൽ പോയി മാർപ്പാപ്പയെ കണ്ടിട്ടുണ്ട്. ഇപ്രാവശ്യം സമ്മേളനത്തിന് വന്നപ്പം കണ്ടു. അവര് ഹഗ് ചെയ്യുകയോ അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുകയോ അല്ല അവര് അവരുടെ സന്തോഷം പങ്കുവെക്കുകയോ പല ആൾക്കാരുടെ കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നത് ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യക്ക് അഭിമാനകരമാണ്. ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഉളവാക്കുന്നുണ്ട്. അതിന്റെ കാരണം ആ വത്തിക്കാൻ നമ്മുടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നേഷനാണ്. ഇന്ത്യ ഉണ്ടായപ്പം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തുടങ്ങി ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള, നമ്മളുമായിട്ട് നയതന്ത്ര ബന്ധമുള്ള ഒരു ഫ്രണ്ട്ലി രാജ്യമാണ്. ഇന്ത്യയെ പല കാര്യങ്ങളിലും പിന്തുണയ്ക്കുകയും ഇന്ത്യ പല കാര്യങ്ങളിലും പിന്തുണയ്ക്കുന്ന ഇതാണ്. അത് ഇവരുടെ കോൺഗ്രസ്സുകാരുടെ കുട്ടിക്കളിക്ക് ഉപയോഗിക്കാനുള്ള ഒരു സബ്ജക്റ്റ് അല്ല ആദ്യം. അതായത് മലയാളത്തിലൊരു ചൊല്ലുണ്ട്, അപ്പന്റെ മുഖത്ത് ചെര പിടിക്കരുതെന്ന്. കോൺഗ്രസിനോട് അതാണ് പറയാനുള്ളത്. അപ്പന്റെ മുഖത്ത് ചെര പിടിക്കുന്ന പരിപാടിയായിട്ട് കോൺഗ്രസ് ഇറങ്ങരുത്. അതാണ് ചെയ്യേണ്ടത്. ഒന്ന്, മോഡിജി ഏത് പാർട്ടിപ്പെട്ട ആളും ആയിക്കോട്ടെ, അദ്ദേഹം രാഷ്ട്രത്തലവനാണ്, മറ്റേ ആള് ക്രിസ്ത്യാനികളുടെ തലവനുമാണ്. കോൺഗ്രസിന് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷവും രണ്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പി എഫ് ഐയുടെ റെയ്ഡും കഴിഞ്ഞ ശേഷം വലിയൊരു എക്കോ സിസ്റ്റം, ഇടതു മുന്നണിയിലുണ്ടായിരുന്ന ഇടത് ജിഹാദി എക്കോ സിസ്റ്റം കംപ്ലീറ്റ് കോൺഗ്രസിലോട്ട് ഒഴുകി വന്നു. അവരാണ് ഇപ്പൊ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ മുഴുവൻ ഹാൻഡിൽ ചെയ്യുന്നത്. അത് ഓൾറെഡി പോരാളി ഷാജി അങ്ങനെയുള്ള ടീമുകളൊക്കെ പണ്ട് പാകിസ്ഥാൻ ചോദിച്ചിട്ട് ടിക്കറ്റ് കിട്ടാത്തവരുടെ കൊച്ചുമക്കള്, പണ്ട് ഖിലാഫത്ത് ഉണ്ടാക്കി കേരളത്തിൽ ജനോസൈഡ് ഉണ്ടാക്കിയവരുടെ കൊച്ചുമക്കള്, ഇവരെല്ലാം കൂടെ കോൺഗ്രസിലോട്ടും യു ഡി എഫിലോട്ടും വന്ന് കയറിയിരിക്കുകയാണ്. അതിഭയങ്കരമായിട്ടുള്ള ഇന്ത്യ വിരോധം, ഹിന്ദു വിരോധം, ക്രിസ്ത്യാനി വിരോധം, ഇവരെല്ലാം വന്ന് കയറിയിരിക്കുകയാണ്. പല ജില്ലകളിൽ നിന്നും കോൺഗ്രസിൽ, കേരളത്തിൽ നോക്കിയാൽ ഇപ്പൊ വയനാട് ക്രിസ്ത്യൻ നേതാക്കന്മാരെ മുഴുവൻ പുറത്താക്കി. അവിടുത്തെ പഴയ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു, അവർ പാർട്ടി വിട്ടു പോകേണ്ടി വന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു എന്നും പറഞ്ഞ് അവിടെയുള്ള ക്രിസ്ത്യൻ നേതാക്കന്മാരെ മൊത്തം പുറത്തോട്ട് വിടുകയാണ്. അവിടെ ഉണ്ടായിരുന്ന എക്സ് എം എൽ എമാര്, മറ്റ് നേതാക്കന്മാര്, ജില്ലാ നേതാക്കന്മാരെ എല്ലാം കോൺഗ്രസ് പുറത്താക്കുകയാണ്. എങ്കിൽ പിന്നെ എന്തിനാ കോൺഗ്രസ് എന്നും പറഞ്ഞിരിക്കുന്നത്? പച്ചക്കൊടിയും പിടിച്ചങ്ങ് ചാടിയാ പോരെ? ഇത് കൂട്ട് പാകിസ്ഥാൻ കോൺഗ്രസ് ആയാ പോരെ? ഇത്രയും ബുദ്ധിമുട്ടുന്നത് എന്തിനാ? ഇത്രയും നാണക്കേട് കാണിക്കുന്നത് എന്തിനാ? നിങ്ങൾക്ക് ജിഹാദികളെ മതിയെങ്കിൽ അവരുടെ കൂടെ പൊക്കോ. കോൺഗ്രസ് ഒരു കാര്യം മനസ്സിലാക്കുക, ക്രിസ്ത്യാനിയെ എക്കാലവും പൊട്ടം കളിപ്പിക്കാം, മണ്ടനാക്കാമെന്നൊന്നും കരുതരുത്. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നിങ്ങളുടെ ഉദ്ദേശം എല്ലാം കൃത്യമായിട്ട് ഇവിടുത്തെ ക്രിസ്ത്യാനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളുടെ പോപ്പിനെ കയറി തൊട്ടേച്ച് അങ്ങനെ ഈസി ആയിട്ട് അങ്ങ് പോകാമെന്നും വിചാരിക്കേണ്ട. ഇതിനെതിരെയൊക്കെ നിയമപരമായ നടപടികൾ വരും. കാരണം ഇൻ ഇൻ നരേന്ദ്രമോദിക്ക് ലോകത്ത് കിട്ടുന്ന അംഗീകാരം എന്ന് പറയുന്നത് ഇന്ത്യക്ക് കിട്ടുന്ന അംഗീകാരം കൂടിയാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് കിട്ടുന്ന അംഗീകാരം വേറെ, ഇന്ത്യക്ക് കിട്ടുന്ന അംഗീകാരവും കൂടിയാണ്. അപ്പൊ അതിനെ അതിനെ പോയി നശിപ്പിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നതിൻ്റെ അകത്ത് ഇവരുടെ അസൂയ തന്നെയാണ്. ഇവരുടെ പഴയ നേതാവ് നെഹ്റുവും ആദ്യം പ്രധാനമന്ത്രി പദം കിട്ടിയപ്പോൾ ലോക നേതാവാകാൻ പരിശ്രമിച്ചു. പക്ഷേ ഈ ചേരിചേരാ നയം എന്ന് പറഞ്ഞ അർത്ഥമില്ലാത്ത ഒരു നയം ഉണ്ടാക്കി, അത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. നയം മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇന്ത്യയുടെ മൂന്നിലൊരു ഭാഗം കൂടെ ഇരുന്ന് ചൈനയെ അടിച്ചോണ്ട് പോയി, ടിബറ്റ്. അങ്ങനെ അദ്ദേഹം ഇന്റർനാഷണൽ പരാജയമായി ദുഃഖത്തോടെ അവസാനം അദ്ദേഹത്തിന് മരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ദിരാഗാന്ധി പിന്നെ ഏതൊക്കെയായാലും ആ പണിക്ക് പോയില്ല. അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി വന്നു കഴിഞ്ഞപ്പോൾ രാജീവ് ഗാന്ധി ആ പണിക്ക് ചാടി ഇറങ്ങി ഇന്റർനാഷണൽ നേതാവാകാൻ ശ്രമിച്ചു.
Yes
ശ്രീലങ്ക പോയി അടിയും കൊണ്ട് തിരിച്ചു വന്നു. അതുകൊണ്ട് അന്താരാഷ്ട്ര രംഗത്ത് ഇവരുടെ നെഹ്റു കുടുംബവും ഇവരുടെ കോൺഗ്രസും കോമാളിത്തരമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ആ കോമാളിത്തരം മുഴുവൻ പോയിട്ട് ഇപ്പൊ ഇന്ത്യക്ക് വില കിട്ടുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞപ്പം ഇവർ ശുദ്ധ രാജ്യദ്രോഹമാണ്. ഇവിടുത്തെ കോൺഗ്രസിന്റെ, കേരളത്തിലെ കോൺഗ്രസിന്റെ I T ഹാൻഡിലുകൾ കാണിക്കുന്നത് ശുദ്ധ രാജ്യദ്രോഹമാണ്. സ്വന്തം രാജ്യത്തെ ഇവിടെ ഇരുന്ന് അപമാനിക്കുന്ന ആ ഏറ്റവും അപമാനകരമായ നയമാണ് കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ക്രിസ്ത്യാനികളെ ചാരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ തീർത്തോളുക. പക്ഷെ ഒരു കാരണവശാലും ഒരു മാർപ്പാപ്പ ഇങ്ങോട്ട് വരാനിരിക്കുന്നതാണ്. ഇവിടുന്ന് പോയി ആൾക്കാർ വിളിച്ച് മാർപ്പാപ്പ ഇങ്ങോട്ട് വരാമെന്ന് സമ്മതിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ കേരളത്തിലെ ക്രിസ്ത്യാനികളെ നിങ്ങൾ എന്തിനാ പാർട്ടിയിൽ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടി വെച്ചോണ്ടിരിക്കുന്ന? ക്രിസ്ത്യാനികൾക്ക് ഇവിടെ ഇടമില്ല എന്ന് ഒറ്റ വാക്കി പറഞ്ഞാൽ പോരെ? പാല വയനാട്ടിൽ പുറത്താക്കുന്നു, തൃശ്ശൂർ പുറത്താക്കുന്നു, മറ്റ് പുറത്താ മറ്റു ജില്ലകളിൽ പുറത്താക്കുന്നു.
yes.
എന്തിനാ ഇത്ര നാണം കെട്ടിയ ഒരു സമീപനം? ലീഗ്, നിങ്ങൾ ലീഗിലങ്ങ് ലയിച്ചുകൂടെ? നിങ്ങൾക്ക് ലീഗ്, കോൺഗ്രസ്സുകാർക്ക് ലീഗിൽ ലീഗിന്റെ പ്രകടന പത്രികയാണ് നയൻറ്റീൻ തേർട്ടി സിക്സിലെ പ്രകടന പത്രികയാണ് ഇപ്രാവശ്യം ഇലക്ഷന് കോൺഗ്രസ് യൂസ് ചെയ്തത്. പാകിസ്ഥാൻ ലീഗിന്റെ പ്രകടന പത്രികയാണ് യൂസ് ചെയ്തത്. ഇപ്പൊ സീറ്റും കൂടുതൽ കിട്ടി, സീറ്റും കൂടുതൽ കിട്ടി.
yes.
അതുകൊണ്ട് ഒരു കാര്യം കൃത്യമായിട്ട് പറയുന്നു, ക്രിസ്ത്യാനികളുടെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ അപകീർത്തിപ്പെടുത്താനോ അന്താരാഷ്ട്ര ലെവലിലുള്ള അഭ്യാസങ്ങൾക്കോ കോൺഗ്രസ് മുതിരരുത്.
ഈ വന്നിട്ടുള്ള പി എഫ് ഐക്കാരോട്, നിങ്ങളുടെ പാർട്ടിയിലോട്ട് ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇടത്തു നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ കയറി വന്നിട്ടുള്ള പി എഫ് ഐക്കാരോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറയുക. അല്ലാണ്ട് ഇതുപോലത്തെ അഭ്യാസം ഒന്നും ആയിട്ട് ഇറങ്ങണ്ട. അത് കഴിഞ്ഞാൽ അതിന് ന്യായീകരണവും ഇറക്കണ്ട. നിങ്ങളുടെ ക്രിസ്തീയ വിരോധം, കോൺഗ്രസിന്റെ ക്രിസ്തീയ വിരോധം വളരെ കൃത്യമായിട്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് മനസ്സിലായിട്ടുണ്ട്.
യെസ്.
അത് വരും ഇലക്ഷനുകളിൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിന്റെ ബലം കിട്ടുകയും ചെയ്യും. അല്ലാണ്ട് നിങ്ങളെ ആ രീതിയിൽ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് കാണിക്കുന്ന അഗ്രഷന് അതേ രീതിയിൽ തന്നെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ മറുപടി തരികയും ചെയ്യും. അത് മനസ്സിലാക്കിക്കോളുക കോൺഗ്രസ്സുകാർ.
യെസ്.